കണ്ണൂർ കോർപ്പറേഷനിലെ പോരാട്ടത്തിന്റെ വീറും വാശിയും പ്രകടമാക്കി പ്രസ് ക്ലബ്ബിൽ മുന്നണി നേതാക്കളുടെ സംവാദം. കോർപ്പറേഷനിലെ വികസന പ്രവർത്തനങ്ങൾ നേട്ടമാകുമെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ പറഞ്ഞു. അഴിമതിയും കമ്മീഷനുമല്ലാതെ മറ്റൊന്നും കോർപ്പറേഷനിൽ നടന്നില്ലെന്ന് സിപിഎമ്മിലെ എം പ്രകാശൻ തിരിച്ചടിച്ചു. കേന്ദ്രം കൊണ്ടുവന്ന പദ്ധതികളല്ലാതെ ഇവിടെ മറ്റെന്തുണ്ടെന്നായിരുന്നു ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ.കെ. വിനോദ് കുമാറിന്റെ ചോദ്യം.
തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കണ്ണൂർ പ്രസ് ക്ലബ് സംഘടിപ്പിച്ച തദ്ദേശം പരിപാടിയിലാണ് നേതാക്കൾ കൊണ്ടും കൊടുത്തും നിലകൊണ്ടത്. കണ്ണൂർ കോർപ്പറേഷനിൽ അടിമുടി അഴിമതിയാണെന്നും കമ്മീഷൻ അടിക്കുക എന്നത് മാത്രമായിരുന്നു യുഡിഎഫിന്റെ ലക്ഷ്യമെന്നും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ പറഞ്ഞു.
വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പിന്നിട്ട് പോയ 5 വർഷങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാട്ടാനില്ലാത്ത ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന UDFൻ്റെ ഭരണം. അപ്പോൾ നമുക്കറിയാം, ഈ കോർപ്പറേഷൻ ഭരണം വരുന്ന കാലത്ത് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അതിഗുരുതരമായ പ്രശ്നമായിരുന്നു മാലിന്യ പ്രശ്നം. ഇന്ന് എല്ലാ കോർപ്പറേഷനുകളും ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. മാലിന്യമില്ലാത്ത പ്രദേശങ്ങളായിട്ട് മാലിന്യ കൂമ്പാരങ്ങളെ അവർ മാറ്റി. എന്താണ് പക്ഷേ കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കണ്ണൂരിലെ ചേലോറയിലെ മാലിന്യ കൂമ്പാരങ്ങൾ അതേപടി കിടക്കുന്നു എന്ന് മാത്രമല്ല, വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഔദ്യോഗികമായി തന്നെ അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്നു. 1.77 കോടി രൂപ തട്ടിച്ചു എന്നാണ് ആ പദ്ധതി എന്നുള്ളതാണ് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് മരക്കാർകണ്ടി സ്വീവേജ് പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞെട്ടിപ്പിക്കുന്ന അഴിമതിയെ സംബന്ധിച്ചാണ് നമ്മളെല്ലാം തന്നെ കേട്ടത്. ഏതാണ്ട് 140 കോടി രൂപയുടെ അന്യായമായ നിലപാട് ഗവൺമെൻറ് പരിശോധിച്ച് ആ കൊട്ടേഷൻ തന്നെ റദ്ദ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത് എന്നുള്ളത് ഈ കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തിന് മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പദ്ധതികളെന്ന് പറഞ്ഞാൽ ഈ കോർപ്പറേഷൻ സംബന്ധിച്ച് ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം പദ്ധതികൾ നടത്തുന്നത് തന്നെ പണമുണ്ടാക്കാനാണ്. അഴിമതിക്കെതിരെയും കോർപ്പറേഷൻ ഭരണത്തിന്റെ വികസന വിരുദ്ധതക്കെതിരെയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത്.
ഈ ആരോപണം മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ തള്ളി. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച കോർപ്പറേഷനായി കഴിഞ്ഞ 5 വർഷം കൊണ്ട് കണ്ണൂർ മാറിയെന്ന് ടി.ഒ. മോഹനൻ പറഞ്ഞു. അഴിമതി എന്ന പുകമറ സൃഷ്ടിക്കുക മാത്രമാണ് എൽഡിഎഫ് ചെയ്തത്. അഴിമതി എന്ന് പറയുന്നതല്ലാതെ ഒരു വിജിലൻസ് അന്വേഷണം പോലും നടത്താൻ എന്തുകൊണ്ട് പറ്റുന്നില്ലെന്നും മുൻ മേയർ ചോദിച്ചു.
കണ്ണൂർ നഗരത്തിൽ കോർപ്പറേഷൻ എന്നുള്ള രൂപത്തിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഏറ്റവും കേരളത്തിൽ തന്നെ മാതൃകാപരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ 1 കോടി 77 ലക്ഷത്തിൻ്റെ ക്രമരഹിതമാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് വെല്ലുവിളിച്ച് പറയുന്നു, നിങ്ങൾ എന്തുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു വിജിലൻസ് അന്വേഷണം കൊണ്ടുവരുന്നില്ല? ഞങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ ഞങ്ങളുടെ പേരിൽ കേസ് വരട്ടെ. അവിടെ കൊച്ചി കോർപ്പറേഷനിൽ 9 കോടി 56 ലക്ഷം രൂപ ക്രമരഹിതമായി ചെലവഴിച്ചു എന്ന് പറഞ്ഞത് നഷ്ടപ്പെടുത്തി എന്നാണ്. എങ്ങനെയാണ് നഷ്ടപ്പെടുത്തുന്നത്? അവിടെ എഴുതി കൊടുത്ത കണക്ക് പ്രകാരം അവിടെയുള്ള സോയിൽ, ആ വേസ്റ്റ് സോയിൽ 400 മുതൽ 500 കിലോമീറ്റർ വരെ അകലെയാണ് കൊണ്ട് നിക്ഷേപിക്കുക എന്നാണ് കൊടുത്ത സത്യവാങ്മൂലം. എന്നാൽ ആ മാലിന്യം മുഴുവൻ അവിടുത്തെ പുഴയോരത്ത് മുഴുവൻ ഡംപ് ചെയ്ത് 100 മീറ്റർ അകലെ പോലും ഇല്ലാതെ ഡംപ് ചെയ്തിട്ടാണ് ഈ കോടിക്കണക്കിന് രൂപ എടുത്തത്. ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സർക്കാരിൻ്റെ സമീപനം എന്താ? സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ട ഫണ്ടുകൾ കൊടുക്കുന്നുണ്ടെന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുമോ?
കേന്ദ്ര ഭരണത്തിൽ ഉണ്ടായ വികസനമല്ലാതെ മറ്റെന്ത് വികസനമാണ് നാട്ടിൽ ഇപ്പോഴുള്ളതെന്നായിരുന്നു BJP Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാറിന്റെ ചോദ്യം.
ജനങ്ങളുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പോലും വികസനം എന്നത് എങ്ങനെയായിരിക്കണം എന്നത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. കേവലം ഇന്ത്യക്കാർക്ക് മാത്രമല്ല, ലോക രാഷ്ട്രങ്ങൾക്ക് മാതൃകയാവുന്ന രീതിയിലാണ് രാജ്യത്തിന്റെ വികസനം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ ടി ഒ മോഹനന്റെ പാർട്ടി നേതൃത്വം നൽകിയ കോൺഗ്രസിന്റെ 60-61 വർഷക്കാലത്തെ ഭരണകാലത്ത് ഉണ്ടായിരുന്ന സാമ്പത്തിക തകർച്ച, ലോകരാഷ്ട്രങ്ങളിൽ കടക്കാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഭാരതം ഇന്ന് ആ ഭാരതത്തെ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയെ മാറ്റിയിരിക്കുന്നു. സ്വതന്ത്ര ഭാരതം 100 വർഷം പൂർത്തിയാകുമ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് പൂർണ്ണമായും മാതൃകയാവുന്ന വികസിത രാജ്യമായി ഈ ഭാരതത്തെ മാറ്റും എന്നുള്ളതാണ് കേന്ദ്രത്തിലെ BJP government പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പണം കൊണ്ട് നടക്കുന്ന വികസനമല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ പണം കൊണ്ട് എന്ത് വികസനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
കണ്ണൂർ കോർപ്പറേഷൻ ഭരണം UDF കഴിഞ്ഞ തവണത്തേതിലും മികച്ച ഭൂരിപക്ഷത്തിൽ നിലനിർത്തുമെന്ന് ടി ഒ മോഹനൻ വ്യക്തമാക്കി. ഭരണം LDF പിടിക്കുമെന്നായിരുന്നു എം പ്രകാശന്റെ വാദം. ശക്തമായ സാന്നിധ്യമായി കോർപ്പറേഷനിൽ NDA ഉണ്ടാകുമെന്ന് കെ കെ വിനോദ് കുമാറും പറഞ്ഞു. Press club vice president Anu Maria Jacob അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ്, ട്രഷറർ കെ സതീശൻ എന്നിവരും സംബന്ധിച്ചു. News bureau, Kannur.